വരുന്ന തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ മാറ്റം കൊണ്ടുവരണമെന്ന് സുരേഷ് ഗോപി. വികസനം വരണമെങ്കിൽ ബി ജെ പി അധികാരത്തിൽ വരണം. തിരുവനന്തപുരത്ത് തിലകമണിയുമെന്നാണ് താൻ പറഞ്ഞതെന്നും അത് അങ്ങനെ തന്നെ സംഭവിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൃശൂരിൽ സെൻട്രൽ ഫോറൻസിക്കിനു വേണ്ടി സ്ഥലം അനുവദിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞില്ല എന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. എന്നാൽ വെള്ളാപ്പള്ളി വിഷയത്തിൽ സുരേഷ് ഗോപി പ്രതികരിച്ചില്ല.
പ്രതീക്ഷയല്ല, പ്രാർത്ഥന, ജനങ്ങളോട് പ്രാർത്ഥന. ഒരു ഡബിൾ എഞ്ചിൻ സർക്കാരിന്റെ ഗുണം ഏതൊക്കെ സംസ്ഥാനങ്ങൾക്ക് വരും? തമിഴ്നാടിനെ ഞാൻ അതിൽ നിന്ന് മാറ്റി നിർത്തുന്നത്. അവർക്ക് അവിടെ ഡബിൾ എഞ്ചിൻ സർക്കാർ ഇല്ലാത്ത അവസ്ഥയിലും അവർ ഡബിൾ എഞ്ചിൻ സർക്കാരിനെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. തമിഴന്മാർക്ക് കിട്ടേണ്ടതെല്ലാം അവരേത് ശത്രു ഭരിച്ചാലും കേന്ദ്രത്തിൽ നിന്ന് കൊണ്ടുവന്ന് ജനങ്ങൾക്ക് സാധ്യമാക്കി കൊടുക്കുന്നു. പക്ഷെ അത് കേരളം നടപ്പിലാവണമെങ്കിൽ ഒരു ബി ജെ പി സർക്കാർ അല്ലെങ്കിൽ ബി ജെ പി ഭരണത്തിന് തുല്യമായ ഒരു ഭരണത്തിന്റെ രാഷ്ട്രീയ അവസ്ഥ കേരളത്തിൽ. തിലകമണിയും എന്നാ ഞാൻ പറഞ്ഞത്, തിലകം ചാർത്തും എന്ന് പറഞ്ഞില്ല. അത് നമ്മളെ തിലകം അണിയിച്ചത് അവിടുത്തെ ജനങ്ങളാണ്. ആ മൈൻഡ് സെറ്റാണ് ഇനി നിയമസഭയിൽ അത്യാവശ്യം ഉണ്ടാവേണ്ടത്. ഞാൻ വിഷയങ്ങളെ കുറിച്ചൊന്നും പറയുന്നു, പാലക്കാട്ടെ വിഷയമായാലും പത്തനംതിട്ടയിലെ വിഷയമായാലും വിഷയം ഞാൻ പറയുന്നത് ഇതൊന്നും ഒരു കാരണമാക്കരുത്. പക്ഷെ ഇതൊരു പാഠമാണ്. അത് പറയേണ്ട ആൾക്കാരുണ്ട്, അവർ പറഞ്ഞിട്ടുണ്ട്. അത് ഫലവത്തായി നമുക്ക് ഫലത്തിൽ വന്നു. പക്ഷെ ഫലവത്തായി അത് ഫലത്തിൽ വന്നെങ്കിൽ അതിന്റെ ലഭ്യതകളുണ്ട്. നമുക്ക് എന്താണോ ജനങ്ങൾ വെറുത്തത് അതിനൊരു മറു രചന നമ്മൾ എന്താണ് നടത്തുന്നത്, അതാണ്. അല്ല, അപ്പൊ മുഖച്ഛായ അതൊന്നും ഞാൻ പറഞ്ഞത്. മുഖച്ഛായ മാറുന്നതിന് വളരെ വലിയൊരു പദ്ധതിയാണ് ഞാൻ ആദ്യം ശ്രീ നരേന്ദ്രമോദിയെ മാർച്ച് അഞ്ച് രണ്ടായിരത്തി പതിനാലിൽ വിഴിഞ്ഞം തുടങ്ങിയുള്ള ഒരു സെവന്റീൻ പോയിന്റ് പ്രോഗ്രാം രണ്ടേകാൽ മണിക്കൂർ കൊണ്ട് ചർച്ച ചെയ്തതിനകത്ത് relocation of railway stations in Kerala. അങ്ങനെ രാജ്യത്തിന്റെ പല ഭാഗത്തും കാണുമായിരിക്കും. എനിക്ക് പരിചിതമായ ജനജീവിതത്തിന് ഒരുപക്ഷെ വലിയ ബ്ലോക്കേഡുകൾ സൃഷ്ടിച്ചിട്ടുള്ള ജനജീവിതത്തിന് സൗകര്യമൊരുക്കേണ്ട റെയിൽവേ മൂലം അല്ലെങ്കിൽ അതുപോലെയുള്ള പബ്ലിക് യൂട്ടിലിറ്റി സർവീസസ് എങ്ങനെയാണ് ഡാമ്പൻ ചെയ്തിട്ടുള്ളത്, ഇതിനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു രൂപമുള്ളത് കൊണ്ട് കൊല്ലം റെയിൽവേ സ്റ്റേഷൻ, കൊച്ചിയിലെ രണ്ട് സൗത്തും നോർത്തും, അതുപോലെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ, ഇത്രയും റെയിൽവേ സ്റ്റേഷനുകളുടെ കാര്യത്തിൽ റീലൊക്കേഷൻ ഓഫ് റെയിൽവേ സ്റ്റേഷൻസ് എന്ന് പറയുന്ന ഒരു പദ്ധതി അതന്ന് പറഞ്ഞു. തിരുവനന്തപുരം അടക്കം. തിരുവനന്തപുരം അദ്ദേഹത്തിന് നല്ല പരിചിതമായ ജോഗ്രഫി ആയതുകൊണ്ട്, ഭൂമിശാസ്ത്രമായതുകൊണ്ട് അദ്ദേഹം അതിനൊരു പ്രതിവിധിയും പറഞ്ഞു. ഇതിനുള്ള പ്രതിവിധി അന്ന് പറഞ്ഞത് എനിക്കിപ്പോ പറയാൻ സാധിക്കില്ല.